ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
ഫെഡറൽ ബാങ്കിന്റെ പത്ത് ശതമാനം ഓഹരി വാങ്ങാനായിട്ട് അമേരിക്കൻ കമ്പനി ബ്ലാക്ക് സ്റ്റോൺ തയ്യാറാവുകയാണ്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊന്നും നേരത്തെ ഉണ്ടായതുപോലെ ഇപ്പോ കാണപ്പെടുന്നില്ല. ഇപ്പൊ കാത്തലിക് സിറിയൻ ബാങ്ക് ഒക്കെ ഒരു കാലത്ത് ഇതേപോലെ വിദേശ എൻ ആർ ഐ, ഇന്ത്യക്കാർ തന്നെയായിട്ടുള്ള ചില വിദേശ എൻ ആർ ഐകൾ വാങ്ങാൻ തയ്യാറായപ്പോൾ പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ടാണ് ആരും, പ്രത്യേകിച്ച് മാധ്യമങ്ങളോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊന്നും വലിയ പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ ഒന്നും കാണാൻ വേണ്ടി സാധിക്കാത്തത്?
അത് ഒരു എല്ലാവരും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് കേരളം മാറുന്നതിന്റെ സൂചനയാണോ അതോ കേരളത്തിൽ പുതിയ പ്രവണതകൾ വരുന്നതിൻ്റെയാണോ, മലയാളികൾ മറ്റ് വിദേശ ശക്തികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതാണോ? അത് ഞാൻ എനിക്കിതിനകത്തിൽ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഒരു മുൻവിധികളോടെ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഗൗതം പറഞ്ഞതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ Catholic Syrian Bank Chawla group, അതായത് ചാൻശ്രീ ചൗസരായ് ചൗള എന്ന് അങ്ങനെ എന്തോ ആണ് അദ്ദേഹത്തിന്റെ പേര്, വല്ലാത്തൊരു പേരാണ്. നമുക്കാകെ അറിയാവുന്നത് ജൂഹി ചൗളയെ മാത്രമാണ്. അപ്പം ഈ സിഖുകാരുടെ ബാങ്കോക്ക് തായ്ലൻഡ് ആസ്ഥാനമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് സുരാജൻ സുരാജൻ ചൗള എന്ന ആണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് വേറൊരു പേര്. എന്തായാലും അവരെ ഏറ്റെടുക്കാൻ വന്നപ്പോൾ ഇവിടെ വലിയ സഭകള്, കത്തോലിക്ക സഭ ഉൾപ്പെടെയുള്ള ഒരു വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കി. പക്ഷെ ഇപ്പോഴ് കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കാണുള്ള, പൂർണ്ണമായിട്ടും മലയാളിയുടേതെന്ന് പറയുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിലെ ഏറ്റവും വലിയ ബാങ്കായിട്ടുള്ള ഫെഡറൽ ബാങ്കിലെ പത്ത് ശതമാനത്തോളം, അതായത് ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം അതിൻ്റെ സ്റ്റേക്ക് അമേരിക്കൻ ആസ്ഥാനമായിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ ഇൻവെസ്റ്റ്മെന്റ്സ് വാങ്ങാനായിട്ട് ഫെഡറൽ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അനുമതി നൽകി കഴിഞ്ഞു. ഇനി അത് നിക്ഷേപകരുടെ അനുമതി, അതായത് എനിക്ക് തോന്നുന്നു general body A G M ഒക്കെ വിളിച്ച് ആനുവൽ ജനറൽ ബോഡി മീറ്റിങ്ങിലും ഒക്കെ ഒരുപക്ഷെ ചെയ്യണമായിരിക്കും. അതിൻ്റെ സാങ്കേതികതകൾ കൂടുതലായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നിക്ഷേപകർ ഷെയർ ഹോൾഡേഴ്സിന്റെ ഒരു അനുമതി വേണം. അതുപോലെ തന്നെ റെഗുലേറ്ററി ബോഡീസ്, അതായത് R B Reserve Bank of India, അതുപോലെ തന്നെ പിന്നെ എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ, അവരുടെയൊക്കെ അനുമതി ആവശ്യമുണ്ട്. എന്തായാലും അത് അതിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇപ്പോ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഏതാണ്ട് ആറായിരം കോടി രൂപയിലധികം ഉള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇതിലൂടെ വരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ പറയുന്ന ഇക്വിറ്റി ഷെയറുകൾ ആയിട്ടല്ല, അതൊരു വാറണ്ടി ആയിട്ടാണ്, കൺവെർട്ടബിൾ ആണ്. ആ കൺവെർട്ടബിൾ വാറണ്ടി ആയിട്ട് കൊടുക്കുന്നത് അത് പിന്നെ ഇക്വിറ്റി ഷെയർ ആയിട്ട് വാറൻസ് അത് ഇക്വിറ്റി ഷെയർ ആയിട്ട് മാറ്റാൻ പറ്റും. രണ്ട് രൂപ പിന്നെ മൂല്യമുള്ള ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയിൽ പ്രീമിയത്തിൽ, അതായത് മൊത്തം ഷെയർ ഇഷ്യൂ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയ്ക്ക് അവർക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ കൺവേർട്ടബിൾ വാറണ്ടുകൾ ആയിട്ടാണ് ഇപ്പോൾ നൽകുന്നത്. അപ്പോൾ ഈ ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന അതിപ്പം ഒരു ബാങ്കിൽ ഷെയർ എടുക്കുന്നതിന് എന്താണ് പ്രശ്നം? പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ ബ്ലാക്ക് സ്റ്റോൺ പത്ത് ശതമാനത്തോളം ഷെയർ ബ്ലാക്ക് സ്റ്റോണിന്റെ കയ്യിൽ വരുമ്പോൾ ബ്ലാക്ക് സ്റ്റോണിന്റെ ഒരു പ്രതിനിധി ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിൽ വരും. ഈ ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന ഒരു കമ്പനി അങ്ങനെ ചെറിയൊരു കമ്പനിയൊന്നുമല്ല. അവര് ഈ അസറ്റ്സ് അണ്ടർ മാനേജ്മെന്റ് എന്നൊരു വാക്കുണ്ട് ബാങ്കിങ് ഇൻഡസ്ട്രിയിൽ. അവരെത്രത്തോളം അസറ്റുകൾ അവര് പിന്നെ മാനേജ് ചെയ്യുന്നു എന്നുള്ളത് അത് ഒരു ട്രില്യനാണ്, ബില്യണൊന്നുമല്ല, ഒരു ട്രില്യൺ. അത്ര വലിയ ഭീമ ഡോളർ, ഒരു ട്രില്യൺ ഡോളർ അസറ്റുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഭീമനാണ് ബ്ലാക്ക് സ്റ്റോൺ. അപ്പോൾ ആ കമ്പനിയുടെ ഒരു പ്രതിനിധി ഈ ഫെഡറൽ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡിൽ വരുമ്പോൾ ബാങ്കിന്റെ പോളിസികളിലൊക്കെ എങ്ങനെയായിരിക്കും അത് ബാധിക്കുക? നമ്മളിവിടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതായിട്ട് ഞാൻ കാണുന്നില്ല. ബാങ്കിന്റെ ലെൻഡിങ് പോളിസീസും പ്രയോറിറ്റീസും മാറുമോ? അതും ആരും ചർച്ച ചെയ്തില്ല. ഇവിടെ കൊടികെട്ടിയ കുറേ സംഘടനകളുണ്ട്, ഇടത് പിന്നെ കോൺഗ്രസിന്റെ ഒക്കെ ആയിട്ട്, അതായത് All India Bank Employees Association A I B A, അതുപോലെ BEFI Bank Employees Federation of India. ഇവരാരും ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഇത് സംബന്ധിച്ച് ഇറക്കിയതായിട്ട് ആരും എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കൊച്ചിയിലെ ഒരു പ്രമുഖ ചാനൽ ചാനലിന്റെ ബ്യൂറോ ചീഫിനെ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞത് അയാൾ വാർത്ത കൊടുത്തിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു ചർച്ചയും മാധ്യമങ്ങളിലും ഉണ്ടായിട്ടില്ലെന്നാണ്. അപ്പം ഞാൻ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാനൊരു പഴയകാല സാമ്പത്തിക ലേഖകൻ, ഇപ്പോൾ വളരെ ഉന്നതമായ ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, എക്കണോമിക് ടൈംസിൻ്റെ ഒക്കെ ലേഖകനാണ്. ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചു, ആവശ്യമില്ലാതെ പേര് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ അദ്ദേഹത്തെ വിളിച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഓർമ്മിക്കുകയായിരുന്നു, ഈ Catholic Syrian Bank Chawla group ഏറ്റെടുക്കാൻ വന്നപ്പം ഇവിടെ ഈ കേരളത്തില് പൊട്ടിപ്പുറപ്പെട്ട ഒരു ബഹളം എന്ന് പറയുന്ന അന്നത്തെ തൊണ്ണൂറുകളിലൊക്കെ കൃത്യമായിട്ട് മാധ്യമങ്ങൾ ഫോളോ ചെയ്തിരുന്നവർക്കറിയാം. കേരളത്തിന്റെ സമ്പത്ത് വെളിയിൽ പോന്നു, കേരളത്തിന്റെ സ്വത്തിനെ വേറൊരാൾ നിയന്ത്രിക്കുന്നു, എന്തെല്ലാം പുകിലായിരുന്നു ഇവിടെ. ഹോ, ഇല്ലാത്ത പിന്നെ സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങളൊക്കെ പലരും കാണാൻ തുടങ്ങി. പള്ളികൾ ധനസമാഹരണം നടത്തി അവർ തിരിച്ചു വാങ്ങിക്കാമെന്ന് പറഞ്ഞു. ചൗളയും ആയിട്ട് കേസ് നടന്നു. അവസാനം പിന്നീട് എന്തോ ബാങ്കിന്റെ റിസർവ് ബാങ്കിന്റെ നിയമം അനുസരിച്ച് ഇത്ര ശതമാനത്തിലധികം ഷെയർ ഒരു വിദേശിയുടെ കൈവശം വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ബാക്കി ഷെയർ അയാൾ വേറെ കുറെ പേർക്ക് വിറ്റു. അങ്ങനെ പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് ഈ ബഹളമൊക്കെ ഒടുങ്ങിയപ്പോൾ ഇപ്പോഴേ കാതലിക് സിറിയൻ ബാങ്ക് ഇപ്പോഴും ഒരു വിദേശ ഏജൻസിയുടെ കയ്യിൽ തന്നെയാണ്. ഒരു എൻ ആർ ഐ ഫെയർഫാക്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഇപ്പോൾ അത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ അന്നത്തെ ഫെയർഫാക്സ് ആണ്, അതായത് അതിൻ്റെ ഉടമസ്ഥന്റെ പേര് പ്രേം വത്സ എന്നാണ്. അങ്ങനെ അവരുടെ കയ്യിലായി ഏറ്റവും ഒടുവിൽ. അപ്പൊ അന്നത്തെ ബഹളമൊക്കെ പിന്നെ കെട്ടടങ്ങി. ഇന്ന് സത്യം പറഞ്ഞാലേ ഈ മലയാളികളുടെ ബാങ്കുകൾ എത്ര എണ്ണം ഉണ്ടായിരുന്നു പണ്ട്? ഗൗതമിനെ അറിയാവുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. ലോർഡ് കൃഷ്ണ ബാങ്ക് എന്ന് പറഞ്ഞൊരു ബാങ്ക് ഉണ്ടായിരുന്നു. ആ ലോർഡ് കൃഷ്ണ ബാങ്ക് പിന്നീട് പഞ്ചാബ് ലുള്ള ഒരു ബാങ്കുമായിട്ട് ലയിച്ചു. ഏഹ് സെഞ്ചൂറിയൻ ബാങ്ക്, പഞ്ചാബ് സെഞ്ചൂറിയൻ ബാങ്കുമായിട്ട് ലയിച്ചു. അതങ്ങനെ മലയാളിയുടെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഇപ്പോ ദാ ഫെഡറൽ ബാങ്കും ഏതാണ്ട് ഇനി ഇനി ഈ ഡയറക്ടർ ബോർഡിനൊന്നും വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബ്ലാക്ക് സ്റ്റോണിന്റെ ഒരു പ്രതിനിധി അവിടെ ഇരിക്കുമ്പോൾ അയാൾ പറയുന്ന നടക്കും. ഈ ബ്ലാക്ക് സ്റ്റോണിനെ കുറിച്ച് പോലും ഒന്ന് ചർച്ച ചെയ്യാൻ ഇവിടെ മാധ്യമങ്ങൾ തയ്യാറാവുന്നില്ല. ബ്ലാക്ക് സ്റ്റോൺ എന്ന് പറയുന്ന കമ്പനി വിദേശ രാജ്യങ്ങൾ, അതായത് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ അവർക്കെതിരെ വലിയ പ്രതിഷേധമാണ്. ഇവർ റിയൽ ലോകത്തെ ഏറ്റവും വലിയ കമേഴ്സ്യൽ റിയൽ എസ്റ്റേറ്റ് ഓണർമാരാണ് ബ്ലാക്ക് സ്റ്റോൺ എന്നാണ് പറയുന്നത്. അതായത് അവര് ഒരു സ്വീഡനിൽ പോയിട്ട് ഇതുപോലെ ഓഫീസുകളുടെ ഓഫീസ് കെട്ടിടങ്ങൾ, കമേഴ്സ്യൽ കെട്ടിടങ്ങൾ വാങ്ങിച്ചു കൂട്ടിയപ്പോൾ ആരാ സ്വീഡനിൽ വലിയ പ്രതിഷേധം ഉണ്ടായി. അതായത് ഇവർ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ റെഗുലേഷൻസ് മാറ്റാൻ സർക്കാർ സമ്മർദ്ദം ചെലുത്തും. ഇവർക്ക് അനുകൂല, അതിന് ഇംഗ്ലീഷിൽ ഒരു വാക്കുണ്ട് റെന്റ് സീക്കിംഗ് എന്ന്. വാടക വാങ്ങിക്കുക എന്നല്ല അതിൻ്റെ അർത്ഥം. റെന്റ് സീക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വാധീനം ഉപയോഗിച്ച് നയപരമായ വ്യതിയാനങ്ങൾ വരുത്താൻ നമ്മൾ ശ്രമിക്കും. അതായത് നിയമം ലംഘിക്കുകയല്ല ചെയ്യുന്നത്, നമുക്ക് ആവശ്യമുള്ള നിയമം ഉണ്ടാക്കാൻ പറയും, നിയമത്തെ തന്നെ മാറ്റി എഴുതും. ഇതാണ് ഇത്തരം ആഗോള ഭീമന്മാർ ചെയ്യുന്നത്. അവർ നിയമം ലംഘിക്കത്തില്ല, പക്ഷെ നിയമം അവർക്ക് അനുകൂലമായ രീതിയിൽ മാറ്റി എഴുതി. മനസ്സിലായോ? ഇതാണിത് ഇവരുടെയൊക്കെ ഒരു പ്രവർത്തന രീതി. ഇത് ബ്ലാക്ക് സ്റ്റോണിന്റെ ഒരു ചരിത്രം എന്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? ബ്ലാക്ക് സ്റ്റോൺ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടെ ഉണ്ടായ പ്രതിഷേധങ്ങൾ, അവിടെയൊക്കെ തന്നെ വാടക, ഈ ഇവര് കെട്ടിടങ്ങൾ വാങ്ങിച്ചു കൂട്ടിയപ്പോഴത്തേക്ക് അവിടെ എല്ലാം ഉള്ള വാടകകൾ കുത്തനെ അവരങ്ങ് വർദ്ധിപ്പിച്ചു. അതുപോലെ ആഗോള ഹൗസിംഗ് ക്രൈസിസ് ഇവരുണ്ടാക്കി. ഇതൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. ഗാർഡിയനിലൊക്കെ ഈ വാർത്തകൾ ധാരാളം ഉണ്ട്. ആവശ്യമുള്ളവരെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ബ്ലാക്ക് സ്റ്റോണിനെ കുറിച്ച് അറിയാം. പക്ഷേ ഇതൊന്നും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അത് നല്ലതോ ചീത്തയോ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം മലയാളികൾ തീരുമാനിക്കട്ടെ, ഇപ്പം ഞാനല്ല തീരുമാനിക്കേണ്ടത്. ഞാൻ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരത്തി വെക്കുന്നു. തീരുമാനമെടുക്കേണ്ടത് ജനതയും സർക്കാരും അതുപോലെ അധികാരപ്പെട്ടവരും. പക്ഷേ ഈ ഒരു പിന്നെ ബ്ലാക്ക് സ്റ്റോൺ കമ്പനിയെ കുറിച്ചൊന്നും മനസ്സിലാക്കാൻ പോലും ഒരു മലയാള മാധ്യമവും ശ്രദ്ധിച്ചില്ല, ശ്രമിച്ചില്ല എന്നുള്ളത് വളരെ അതിശയകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കാരണം ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ. ചില സ്ത്രീകൾ സംബന്ധിച്ച വിഷയം, പിന്നെ മതേതരത്വം എന്ന് പറഞ്ഞിട്ട് ഒരു ബഹളം, പിന്നെ ബി ജെ പിയെ എതിർക്കല്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ ആരോ അവിടെ ഡൈവേർട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് നമ്മുടെ ബുദ്ധിജീവികളെന്നും പറഞ്ഞ് കണ്ണാടിയൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ അവർ വന്നിരുന്നുകൊണ്ട് ഒരു കാര്യവുമില്ലാത്ത കുറേ കാര്യങ്ങൾ സംഭാഷണം നടത്തും. എന്നിട്ട് ചായയും കുടിച്ച് വീട്ടിൽ പോകും, ഓ കിട്ടുന്ന പൈസയും വാങ്ങിച്ച് പോക്കറ്റിൽ. ഇങ്ങനെയുള്ള ഒരു വലിയ സംഘം കപട ബുദ്ധിജീവികൾ, അതുപോലെ തന്നെ വിഷയങ്ങളിൽ ചർച്ച ചെയ്യാൻ താല്പര്യമില്ലാത്ത മാധ്യമങ്ങൾ, ഈ രണ്ടും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ശാപമാണ്. ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമല്ലേ? ഇപ്പൊ കേരളത്തിന് സ്വന്തം എസ് ബി ടി പോലും കേരളത്തിന്റെ സ്വന്തമല്ല. പണ്ട് S B T State Bank of Travancore പൊതുമേഖലാ ബാങ്ക് ആയിരുന്നെങ്കിലും അത് കേരളത്തെ കേരളമായിരുന്നു അവരുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സും അല്ല. ആ S B T S B ഐയുടെ ഭാഗമായി. അന്നൊക്കെ ഈ പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞ സംഘടനകളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയാണ് ഈ എ ഐ ബി എയും ബെഫിയും ഒക്കെ വലിയ ബഹളം വെക്കുന്നൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതാ ഇവർ ഇവരെല്ലാം ഇവരുടെ എല്ലാം വായടങ്ങി. അതൊക്കെ ഈ ബഹുരാഷ്ട്ര കുത്തകളുടെ ഒരു ഒരു കരുത്ത് എന്താണെന്ന് ബ്ലാക്ക് സ്റ്റോൺ ഇനി നമ്മളെ പഠിപ്പിക്കും. ഈ ബ്ലാക്ക് സ്റ്റോൺ, ബ്ലാക്ക് റോക്ക്, അങ്ങനെ രണ്ട് കമ്പനികളുണ്ട്. ഈ കമ്പനി ഇത് ഇത് ഏത് എങ്ങനെ ഇത് എന്താണ് ഇവരുടെ ഈ കമ്പനിയുടെ വിളിക്കേണ്ടതെന്ന് പോലും പലർക്കും അറിഞ്ഞുകൂടാ. നമ്മൾ പൊതുവെ അറിയപ്പെടുന്ന ഇത് പ്രൈവറ്റ് ഇക്വിറ്റി ഫേം എന്നാണ്. പക്ഷേ അസറ്റ് മാനേജ്മെന്റ് കമ്പനി എന്ന് ഇവരെ വിളിക്കാവോ? എന്താണ് ഇവരെ വിളിക്കേണ്ടത്? അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്ങനെ ലാഭമുണ്ടാക്കാവോ അതവർ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ ബാങ്കിങ് മേഖലയുടെ, ധനകാര്യ മേഖലയുടെ മുൻഗണനകൾ ആര് നിർണ്ണയിക്കും? ഞാൻ പറയും, ഇനി ഇനി ഇവിടെ വേറെ ആർക്കും പ്രസക്തിയില്ല. ഇനി ബ്ലാക്ക് റോക്ക് നിർണ്ണയിക്കും. അവരുടെ വരവൊക്കെ ഒന്ന് കാണണം ഇനി നിങ്ങൾ. ഓരോ രാജ്യങ്ങളൊക്കെ ഞെട്ടി വിറയ്ക്കും അവര് ഓരോ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ വരുന്ന കണ്ടാൽ. സർക്കാരുകളെ തന്നെ അവർ അട്ടിമറിക്കും. അങ്ങനെയൊക്കെ അവർക്ക് ചെയ്യാനുള്ള ശേഷിയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ നമ്മുടെ ഇടതു മതേതര എന്താണ് ആ കുത്തക വിരുദ്ധ അങ്ങനെയൊക്കെയുള്ള വലിയ കൂട്ടായ്മകളൊക്കെ ഉണ്ടല്ലോ, ഏഹ് കക്ഷത്തിലൊരു ബാഗൊക്കെ വെച്ചിറങ്ങുന്നേ, അവരൊക്കെ എങ്ങനെ പ്രതികരിക്കുമെന്ന് നമുക്കൊന്ന് കാണാം. അതോ കിട്ടുന്ന ചായയും കുടിച്ച് പിന്നെ എന്താ കട്ടൻ ചായയും പരിപ്പോടയും തിന്നിട്ട് വീട്ടിൽ പോവോ, അതോ ചന്തിക്ക് അടി കൊള്ളുമ്പോൾ ഒന്നും മിണ്ടാതെ ഇറങ്ങി ഓടുവോ? അതൊക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കാണാം. എന്തായാലും കേരളം മാറുകയാണ്. പണ്ട് പാലാ നാരായണൻ നായർ എഴുതിയതുപോലെ കേരളം വളരുന്നു, ഏഹ് പശ്ചിമഘട്ടങ്ങൾ കയറിയും കടന്നു വന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കവിതയുണ്ട്. അതിപ്പോൾ അതുപോലൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് ഇപ്പൊ വരും. കേരളം മാറുന്നു, വളരുന്നു എന്ന് പറയുന്ന പകരം കേരളം മാറുന്നു, അറേബ്യൻ കടലും കടന്ന് അങ്ങ് അമേരിക്ക വരെ. എന്തായാലും ന്യൂയോർക്കുമായിട്ട് നമുക്കിപ്പോൾ ഒരു ഡയറക്റ്റ് കണക്ഷൻ ഉണ്ടായി. അത് ഈ ബ്ലാക്ക് സ്റ്റോൺ വഴിയായിരിക്കും. അപ്പം നമുക്കിനി കാണാം വരുന്ന കാര്യങ്ങൾ.
തീർച്ചയായും, thank you.
ഓക്കെ.
അതെ.